എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും PSC മാസ്റ്ററിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒമ്പതാം ക്ലാസ്സിലെ കെമിസ്ട്രീൻ്റെ ചാപ്റ്റേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു മാരത്തോൺ സ്റ്റാർട്ട് ചെയ്തിട്ടായിരുന്നു. SCERT, PSC bulletin, തൊഴിൽ വാർത്ത ബേസ്ഡ് ക്ലാസ്സസ്. അപ്പോൾ ഇന്ന് നമ്മൾ നാലാമത്തെ ദിവസമാണ്. നാലാമത്തെ ദിവസത്തിൽ നമ്മൾ മൂന്നാമത്തെ ചാപ്റ്ററായ റിഡോക്സ് പ്രവർത്തനങ്ങളും രാസപ്രവർത്തന വേഗവുമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ആരാണ് ആൻറ്റോയിൻ ലാവോസിയർ? നമുക്കറിയാം ആൻറ്റോയിൻ ലാവോസിയറിൻ്റെ പ്രത്യേകത എന്താ? ജ്വലന പ്രക്രിയയിൽ ഓക്സിജൻ്റെ പങ്ക്, ജ്വലന പ്രക്രിയയിലെ ഓക്സിജൻ്റെ പങ്ക് കണ്ടെത്തിയ വ്യക്തിയാണ് ആൻറ്റോയിൻ ലാവോസിയർ. ശ്വസന പ്രക്രിയയിൽ ഓക്സിജൻ ആഗിരണം ചെയ്യപ്പെടുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുകയും ചെയ്യുമെന്ന് ആദ്യമായി കണ്ടെത്തിയതും ആൻറ്റോയിൻ ലാവോസിയർ ആണ്. എന്താണ്? ജ്വലന പ്രക്രിയയിൽ ഓക്സിജൻ്റെ പങ്ക് കണ്ടെത്തി, അതുപോലെ തന്നെ ശ്വസന പ്രക്രിയയിൽ ഓക്സിജൻ ആഗിരണം ചെയ്യപ്പെടുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് വിടുകയാണ് ചെയ്യുന്നതെന്ന് കണ്ടെത്തിയതാരാണ്? ആൻറ്റോയിൻ ലാവോസിയർ ആണ്. അതുപോലെ നൈട്രിക്, സൾഫ്യൂരിക്, ഫോസ്ഫോറിക് ആസിഡുകളിൽ ഓക്സിജൻ്റെ സാന്നിധ്യം ഏതൊക്കെയാണ്? Nitric, sulphuric, phosphoric. Nitric, sulphuric, phosphoric ആസിഡുകളിൽ ഓക്സിജൻ്റെ സാന്നിധ്യം കണ്ടെത്തി ഓക്സിജനും ഹൈഡ്രജനും പേര് നൽകിയ വ്യക്തിയാണ് ആര്? ആൻറ്റോയിൻ ലാവോസിയർ. അതുപോലെ മാസ് സംരക്ഷണ നിയമമൊക്കെ ആരുടെയാണ്? ആൻറ്റോയിൻ ലാവോസിയറുടെയാണ്. ഓക്കെ, അതുപോലെ 1789 30 മൂലകങ്ങളെ ലോഹങ്ങളെന്നും അലോഹങ്ങളെന്നും വേർതിരിച്ച് വർഗീകരണത്തിന് തുടക്കം കുറിച്ച വ്യക്തിയും ആൻറ്റോയിൻ ലാവോസിയറാണ്. അപ്പം ഇവിടെ പറഞ്ഞേക്കുന്നത് എന്താണ്? ഈ ഒരു ചാപ്റ്ററിൽ പറഞ്ഞേക്കുന്നത് ലാവോസിയർ എന്ത് ചെയ്തു? ജ്വലന പ്രക്രിയയിൽ ഓക്സിജൻ്റെ പങ്ക് കണ്ടെത്തി, അതുപോലെ ശ്വസന പ്രക്രിയയിൽ ഓക്സിജൻ നമ്മൾ അകത്തേക്ക് സ്വീകരിക്കുന്നുവെന്നും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തു വിടുന്നുവെന്നും കണ്ടെത്തി. അതുപോലെ എന്താണ്? നൈട്രിക്, സൾഫ്യൂരിക്, ഫോസ്ഫോറിക് എന്നീ ആസിഡുകളിൽ ഓക്സിജൻ്റെ സാന്നിധ്യം കണ്ടെത്തുകയും ഓക്സിജനും ഹൈഡ്രജനും പേര് നൽകുകയും ചെയ്ത വ്യക്തിയാണ് ആൻറ്റോയിൻ ലാവോസിയർ എന്ന് പറയുന്നത്. ഒരു രാസപ്രവർത്തനത്തിൽ മാസ് നിർമ്മിക്കപ്പെടുകയോ നശിപ്പിക്കപ്പെടുകയോ ചെയ്യുന്നില്ല. ഇതിനെയാണ് എന്ത് പറയുന്നത്? മാസ് സംരക്ഷണ നിയമം. ഒരു രാസപ്രവർത്തനത്തിൽ എന്ത് ചെയ്യുന്നില്ല? മാസ് നിർമ്മിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്നില്ല. ഇതിനെ മാസ് സംരക്ഷണ നിയമം എന്ന് പറയുന്നു. അത് പ്രസ്താവിച്ച വ്യക്തിയാണ് ആര്? ആൻറ്റോയിൻ ലാവോസിയർ. മാസ് നിർമ്മിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അതായത് ഒരു രാസപ്രവർത്തനത്തിൽ ഓരോ മൂലകത്തിൻ്റെയും അഭികാരക ഭാഗത്തെ ആകെ ആറ്റങ്ങളുടെയും ഉൽപ്പന്ന ഭാഗത്തെ ആകെ ആറ്റങ്ങളുടെ എണ്ണം എന്തായിരിക്കും? തുല്യമായിരിക്കും. അഭികാര ഭാഗത്തെ ആകെ ആറ്റങ്ങളും ഉൽപ്പന്ന ഭാഗത്തെ ആകെ ആറ്റങ്ങളും എന്തായിരിക്കും? തുല്യമായിരിക്കും. അതായത് മഗ്നീഷ്യം ഓക്സിജനും കൂടി ചേർന്നിട്ടാണ് മഗ്നീഷ്യം ഓക്സൈഡ് ഉണ്ടാവുന്നത്. MgO2 ചേർന്നിട്ട് എന്തായിരുന്നു? MgO ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എങ്ങനെയാണ്? Mg അഭികാരകത്തിൻ്റെ സ്ഥാനത്ത് ഒന്നാണ്, ഉൽപ്പന്നത്തിൻ്റെ സ്ഥാനത്ത് ഒന്നാണ്. പക്ഷേ ഓക്സിജൻ രണ്ടെണ്ണം ഉണ്ട്, അതായത് O2 ഉണ്ട്. പക്ഷെ അവിടെ എന്ത് ചെയ്യില്ല? OA ഉള്ളൂ. അപ്പോൾ നമ്മുടെ മാസ് നിർമ്മിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ സ്ഥിതിയിൽ അഭികാരകത്തിൻ്റെ ഭാഗത്തും ഉൽപ്പന്നത്തിൻ്റെ ഭാഗത്തും തന്നെ തുല്യ എണ്ണമായിരിക്കും ഉണ്ടാവേണ്ടത്. അപ്പോൾ നമ്മളതിനെ എങ്ങനെ മാറ്റും? 2 Mg plus O2 equal to 2 MgO. ഇപ്പം എന്ത് ചെയ്തു? അഭികാരകവും ഉൽപ്പന്നവും തുല്യമായിട്ട് മാറി.
ഇത്തരത്തിൽ ഒരു രാസസമവാക്യത്തിലെ അഭികാരക ഭാഗത്തെ തന്മാത്രകളിലെ ഓരോ മൂലകത്തിൻ്റെയും ആറ്റങ്ങളുടെ ആകെ എണ്ണവും ഉൽപ്പന്ന ഭാഗത്തെ തന്മാത്രകളിലെ ആറ്റങ്ങളുടെ ആകെ എണ്ണവും തുല്യമാക്കി എഴുതുന്നതിനെയാണ് രാസസമീകരണം. അതായത് അഭികാരകത്തിൻ്റെ ഭാഗത്തും ഉൽപ്പന്ന ഭാഗത്തും ആ വേണ്ടതിന് എന്ത് ചെയ്യുക, ഒരേ തന്മാത്ര അല്ലെങ്കിൽ ഒരേ എണ്ണം അല്ലെങ്കിൽ ആകെ എണ്ണം തുല്യമാവുന്ന രീതിയിൽ ആ ഒരു സമവാക്യം ക്രമീകരിക്കുന്നതിനാണ് എന്ത് പറയുന്നത്? രാസസമീകരണം എന്ന് പറയാം. അടുത്തൊരു സമവാക്യം നോക്കാം. സിങ്കും ഹൈഡ്രോക്ലോറിക് ആസിഡും കൂടി ചേർന്നിട്ട് സിങ്ക് ക്ലോറൈഡും ഹൈഡ്രജനും ഉണ്ടാവുന്നൊരു സമവാക്യമാണ്. പക്ഷേ ഇവിടെ സിങ്ക് അഭികാരത്തിൽ ഒരാറ്റമായിട്ടും എന്നാൽ ഉൽപ്പന്നത്തിൽ ഒരാറ്റം തന്നെയാണ്. എന്നാൽ ക്ലോറൈഡ് HCl-ൻ്റെ ക്ലോറിൻ എന്താണ്? ഒരാറ്റവും ഉൽപ്പന്നത്തിൽ രണ്ടാറ്റവുമാണ്. ഹൈഡ്രജൻ എന്ത് ചെയ്യാണ്? അഭികാരത്തിൽ ഒന്നും ഉൽപ്പന്നത്തിൽ രണ്ടുമാണ്. അപ്പോൾ ഇതൊരു സമീകൃത രാസസമവാക്യം അല്ല. അതിനെ നമ്മൾ സമീകൃത രാസസമവാക്യമാക്കാൻ എന്ത് ചെയ്താൽ മതി? Zn plus 2 HCl equal to ZnCl2 plus H2. അതായത് അഭികാരകത്തിൽ നമ്മൾ HCl രണ്ടാക്കി, അപ്പം ഹൈഡ്രജനും ക്ലോറിനും രണ്ട് വന്നു, അപ്പോൾ ഉൽപ്പന്നത്തിൻ്റെ സ്ഥാനത്തും രണ്ട് വന്നു. ഇതിനെയാണ് സമീകൃത രാസസമവാക്യം എന്ന് പറയുന്നുണ്ടാവുക. ഒരു രാസപ്രവർത്തന വേളയിൽ ഇലക്ട്രോൺ നഷ്ടപ്പെടുന്ന പ്രവർത്തനമാണെങ്കിൽ അത് ഓക്സീകരണമാണ്. ഒരു രാസപ്രവർത്തന വേളയിൽ ഇലക്ട്രോൺ നഷ്ടപ്പെടുകയാണെങ്കിൽ അവിടെ എന്താണ്? ഓക്സീകരണവും, ഇലക്ട്രോൺ സ്വീകരിക്കുകയാണെങ്കിൽ അത് നിരോക്സീകരണമാണ്. ഓക്കെ, ഇലക്ട്രോൺ നഷ്ടപ്പെടുകയാണെങ്കിൽ എന്താണ് ഒരു രാസപ്രവർത്തനത്തിൽ? ഓക്സീകരണം. ഇലക്ട്രോൺ സ്വീകരിക്കുകയാണെങ്കിൽ എന്താണ്? നിരോക്സീകരണം. ഇലക്ട്രോൺ നഷ്ടപ്പെടുന്ന ആറ്റം നിരോക്സീകാരിയായും ഇലക്ട്രോൺ സ്വീകരിക്കുന്ന ആറ്റം ഓക്സീകാരിയായും ആണ് നമ്മൾ പറയുന്നത്. അതായത് ഇലക്ട്രോൺ നഷ്ടപ്പെടുന്ന രാസപ്രവർത്തനം എന്താ? പ്രവർത്തനത്തെ ഓക്സീകരണം, സ്വീകരിക്കുകയാണെങ്കിൽ നിരോക്സീകരണം. പക്ഷേ ഇലക്ട്രോൺ നഷ്ടപ്പെടുന്ന ആറ്റം എന്താണ്? ഓക്സീകാരിയാണോ? അല്ല, നിരോക്സീകാരിയാണ്. ഇലക്ട്രോൺ നഷ്ടപ്പെടുത്തുന്ന പ്രവർത്തനം ഓക്സീകരണം, നഷ്ടപ്പെടുത്തുന്ന ആറ്റം നിരോക്സീകാരി. സ്വീകരിക്കുന്ന പ്രവർത്തനം നിരോക്സീകരണം, പക്ഷെ സ്വീകരിക്കുന്ന ആറ്റം ഓക്സീകാരിയുമാണ്. ഓക്കെ, നഷ്ടപ്പെടുന്ന പ്രവർത്തനം ഓക്സീകരണം, പക്ഷെ നഷ്ടപ്പെടുത്തുന്ന ആറ്റം നിരോക്സീകാരി. സ്വീകരിക്കുന്ന പ്രവർത്തനം നിരോക്സീകരണം, എന്നാൽ സ്വീകരിക്കുന്ന ആറ്റം ഓക്സീകാരിയുമാണ്. എന്താണ് ഓക്സിഡേഷൻ നമ്പർ? ഒരു പദാർത്ഥത്തിലെ എല്ലാ ബന്ധനങ്ങളും അയോണികമായി പരിഗണിച്ചാൽ, അയോണിക ബന്ധനം എന്ന് പറഞ്ഞാൽ എന്താ? ഇലക്ട്രോൺ കൈമാറ്റം മൂലം ഉണ്ടാകുന്ന ബന്ധനത്തെ അയോണിക ബന്ധനം എന്ന് പറയുന്നു. അപ്പോൾ അയോണികമായിട്ട് എല്ലാ ബന്ധനങ്ങളും പരിഗണിച്ചാൽ അതിലെ ഓരോ ആറ്റത്തിലും രൂപം കൊള്ളുന്ന ചാർജിനെ, ഓരോ ആറ്റത്തിലും രൂപം കൊള്ളുന്ന ചാർജിനെ അതിൻ്റെ ഓക്സിഡേഷൻ നമ്പർ എന്ന് പറയുന്നു. അതായത് അയോണിക ബന്ധനമായിട്ട് പരിഗണിക്കുകയാണെങ്കിൽ അതിൽ ഓരോ ആറ്റത്തിനും രൂപം കൊള്ളുന്ന ചാർജിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Oxidation number. അയോണികരണമായിട്ട് കരുതുകയാണെങ്കിൽ അതിൽ ഓരോ ആറ്റത്തിനും ലഭിക്കുന്ന ചാർജിനെ എന്ത് പറയുന്നു? ഓക്സിഡേഷൻ നമ്പർ എന്ന് പറയുന്നു. ഒരു സഹസംയോജക സംയുക്തത്തിൽ എല്ലായ്പ്പോഴും ഇലക്ട്രോണുകൾ ഇലക്ട്രോനെഗറ്റിവിറ്റി കൂടിയ ആറ്റത്തിലേക്ക് സ്ഥാനമാറ്റം ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇലക്ട്രോനെഗറ്റിവിറ്റി എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇലക്ട്രോനെഗറ്റിവിറ്റി സ്കെയിൽ 0 മുതൽ 4 വരെയാണെന്നും 1.7 താഴെയാണെങ്കിൽ എന്താണെന്നും 1.7 കൂടുകയാണെങ്കിൽ എന്താണെന്നും നമ്മൾ പറഞ്ഞായിരുന്നു.
എന്താ ഇലക്ട്രോനെഗറ്റിവിറ്റി? ഒരു സഹസംയോജക ബന്ധനത്തിൽ പങ്കുവച്ച ഇലക്ട്രോണുകളെ ആകർഷിക്കാനുള്ള അതത് ആറ്റത്തിൻ്റെ കഴിവിനെ ഇലക്ട്രോനെഗറ്റിവിറ്റി നമ്മൾ പറഞ്ഞായിരുന്നു. 1.7 കുറവാണെങ്കിൽ അത് സഹസംയോജക ബന്ധനം, 1.7 കൂടുതലാണെങ്കിൽ അയോണിക ബന്ധനമാണ് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞത്? ഒരു സഹസംയോജക സംയുക്തത്തിൽ എല്ലായ്പ്പോഴും ഇലക്ട്രോണുകൾ ഇലക്ട്രോനെഗറ്റിവിറ്റി കൂടിയ ആറ്റത്തിലേക്ക് സ്ഥാനമാറ്റം ചെയ്യപ്പെടുകയാണ് സങ്കല്പിച്ചിട്ടാണ് ഓക്സിഡേഷൻ നമ്പർ കണ്ടെത്തുന്നത്. അപ്പോൾ സഹസംയോജക ബന്ധനത്തിൽ എല്ലായ്പ്പോഴും ഇലക്ട്രോനെഗറ്റിവിറ്റി കൂടിയ ആറ്റത്തിലേക്ക് ഇലക്ട്രോനെഗറ്റിവിറ്റി കൂടിയ ആറ്റത്തിലേക്ക് സ്ഥാനമാറ്റം ചെയ്യപ്പെടുമെന്ന് സങ്കല്പിച്ചിട്ടാണ് ഓക്സിഡേഷൻ നമ്പർ കണ്ടെത്തുന്നത്. മൂലക തന്മാത്രകളിൽ ആറ്റങ്ങൾ ഇലക്ട്രോണുകളെ തുല്യമായി പങ്കുവയ്ക്കുന്നതിനാൽ മൂലകാവസ്ഥയിൽ ഓക്സിഡേഷൻ നമ്പർ എന്തായിരിക്കും? പൂജ്യമായി പരിഗണിക്കുന്നു. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് വൈസ് വേണമെങ്കിൽ ചോദിക്കാവുന്നതാണ് ശരിയായ പ്രസ്താവന ഏത്? നമ്മൾ ഓക്സിഡേഷൻ നമ്പറിൻ്റെ കേസിൽ എന്താ പറഞ്ഞത്? മുഴുവൻ അയോണിക ബന്ധനമായിട്ട് കണക്കാക്കിയിട്ടാണ് നമ്മൾ ഓക്സിഡേഷൻ നമ്പർ പറയുന്നതെന്ന് പറഞ്ഞു. അതുപോലെ സഹസംയോജക സംയുക്തത്തിൽ എന്താണ്? ഇലക്ട്രോൺ ഇലക്ട്രോനെഗറ്റിവിറ്റി കൂടിയതിലേക്ക് സ്ഥാനമാറ്റം ചെയ്യുന്നു എന്ന് കരുതിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഓക്സിഡേഷൻ നമ്പർ പറഞ്ഞേക്കുന്നത്. പിന്നെ എന്താ പറഞ്ഞത്? മൂലക തന്മാത്രകളിൽ ഇലക്ട്രോണുകൾ തുല്യമായി പങ്കുവയ്ക്കുന്നതിനാൽ ആറ്റങ്ങൾ എന്ത് ചെയ്യുന്നു? മൂലക തന്മാത്രകളിൽ ആറ്റങ്ങൾ ഇലക്ട്രോണുകൾ തുല്യമായി പങ്കുവയ്ക്കുന്നു. അതുകൊണ്ട് എന്തില്ല? മൂലകാവസ്ഥയിൽ ഓക്സിഡേഷൻ നമ്പർ പൂജ്യമായി പരിഗണിക്കുന്നു. മൂലകാവസ്ഥയിൽ എന്താണ് ഓക്സിഡേഷൻ നമ്പർ? പൂജ്യമായി പരിഗണിക്കുന്നു. ഒരു തന്മാത്രയിലെ ഘടക ആറ്റങ്ങളുടെ ഓക്സീകരണാവസ്ഥകളുടെ ആകെ തുക പൂജ്യമാണ്. ഒരു തന്മാത്രയിലെ ഘടക ആറ്റങ്ങളുടെ ഓക്സീകരണാവസ്ഥകളുടെ ആകെ തുക, ഘടക ആറ്റങ്ങളുടെ ഓക്സീകരണാവസ്ഥകളുടെ ആകെ തുക എന്താണ്? പൂജ്യമാണ്. ഇപ്പം മൂന്ന് കേസാണ് പറഞ്ഞത്. സഹസംയോജക സംയുക്തത്തിൽ ഇലക്ട്രോൺ ഇലക്ട്രോനെഗറ്റിവിറ്റി കൂടിയ സ്ഥലത്തേക്ക് സ്ഥാനമാറ്റം ചെയ്യുന്നു എന്ന കേസിലാണ് അവിടെ ഓക്സിഡേഷൻ നമ്പർ പറഞ്ഞിട്ടുണ്ടാവുക. പിന്നെ മൂലക ആറ്റങ്ങൾ എന്താണ് തുല്യമായിട്ട് ഇലക്ട്രോണുകളെ പങ്കുവെക്കുന്നതുകൊണ്ട് മൂലകാവസ്ഥയിൽ ഇലക്ട്രോനെഗറ്റിവിറ്റി അല്ല സോറി ഓക്സിഡേഷൻ നമ്പർ എന്താണ്? പൂജ്യമാണ്. അതുപോലെ തന്മാത്രയിലെ ഘടക തന്മാത്രകളുടെ ഓക്സീകരണാവസ്ഥകളുടെ ആകെ തുക എന്തായിരിക്കും? പൂജ്യമായിരിക്കും. ഹൈഡ്രജൻ ക്ലോറൈഡ് രൂപീകരണത്തിൽ ക്ലോറിൻ ഒരു ഇലക്ട്രോൺ സ്വീകരിച്ച് ഒരു നെഗറ്റീവ് ചാർജും ഹൈഡ്രജൻ ഒരു ഇലക്ട്രോൺ നഷ്ടപ്പെടുത്തി പോസിറ്റീവ് ചാർജും നേടിയതായി സങ്കല്പിച്ചിരുന്നു. അപ്പോൾ ഹൈഡ്രജൻ്റെ ഓക്സിഡേഷൻ നമ്പർ +1 ക്ലോറിൻ്റെത് -1 ആണ്. അതായത് ഹൈഡ്രജൻ ക്ലോറൈഡിൽ ആരാ ഒരാറ്റം കൊടുക്കുന്നത്? ഹൈഡ്രജനാണ്. അപ്പോൾ ഹൈഡ്രജൻ എന്ത് ചാർജ് വന്നു? +1 വന്നു. സ്വീകരിക്കുന്ന ക്ലോറിനാണ്. അപ്പോൾ ക്ലോറിൻ -1 വന്നു. അതായത് ഹൈഡ്രജൻ്റെ ഓക്സിഡേഷൻ നമ്പർ +1 ക്ലോറിൻ്റെത് -1 ആണെന്ന് പറഞ്ഞു. നമ്മൾ രാസപ്രവർത്തനത്തിൽ ഇലക്ട്രോൺസ് വിട്ടുകൊടുക്കുന്നത് പ്രവർത്തനത്തെ ഓക്സീകരണമെന്നും സ്വീകരിക്കുന്ന പ്രവർത്തനത്തെ നിരോക്സീകരണമെന്നും വിട്ടുകൊടുക്കുന്ന ആറ്റത്തെ നിരോക്സീകാരി എന്നും സ്വീകരിക്കുന്ന ആറ്റത്തെ ഓക്സീകാരി എന്നും നമ്മൾ പറഞ്ഞായിരുന്നു. ഓക്സിഡേഷൻ നമ്പർ കൂടുന്ന പ്രവർത്തനം ഓക്സീകരണവും ഓക്സിഡേഷൻ നമ്പർ കുറയുന്ന പ്രവർത്തനം നിരോക്സീകരണവുമാണ്. ഓക്സീകരണം എന്ന് പറഞ്ഞാൽ എന്താ? ഓക്സിഡേഷൻ നമ്പർ കൂടുക. നിരോക്സീകരണം എന്ന് പറഞ്ഞാൽ എന്താ? ഓക്സിഡേഷൻ നമ്പർ കുറയുക. സിങ്കും ഹൈഡ്രോക്ലോറിക് ആസിഡും നമ്മൾ പ്രവർത്തിച്ച് സിങ്ക് ക്ലോറൈഡും ഹൈഡ്രജനും ഉണ്ടാവും നമ്മൾ പറഞ്ഞു. ഇവിടെ എന്താണ് ചെയ്യുന്നത്?
ഹൈഡ്രജന് ഒരു +1 ഓക്സിഡേഷൻ നമ്പറും ക്ലോറിന് ഒരു -1 ഓക്സിഡേഷൻ നമ്പറും ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അതായത് ഇവിടെ ഓക്സികാരി HCl നിരോക്സികാരി സിങ്കുമാണ്. ഓക്സികാരി ആരാണ്? ഹൈഡ്രജനും ക്ലോറിനും തമ്മിലുള്ള പ്രവർത്തനത്തിൽ ഹൈഡ്രജനും സിങ്കും HCl തമ്മിലുള്ള പ്രവർത്തനത്തിൽ ഓക്സികാരി HCl നിരോക്സികാരി സിങ്കുമാണ്. ഓക്സികാരി HCl നിരോക്സികാരി സിങ്കുമാണ്. ഹൈഡ്രജനും ക്ലോറിനും കൂടി ചേർന്ന് HCl ഉണ്ടാവുന്ന പ്രവർത്തനത്തിൽ ഓക്സീകരണവും നിരോക്സീകരണവും ഒരേ സമയം തന്നെ നടക്കുന്നു. അതായത് HCl ഉണ്ടാകുന്ന പ്രവർത്തനം, ഹൈഡ്രജനും ക്ലോറിനും കൂടി ചേർന്ന് HCl ഉണ്ടാകുന്ന പ്രവർത്തനത്തിൽ എന്ത് ചെയ്യുന്നു? ഓക്സീകരണവും നിരോക്സീകരണവും ഒരേപോലെ നടക്കുന്നതുകൊണ്ട് ഇതിനെന്ത് പറയുന്നു? റിഡോക്സ് പ്രവർത്തനം എന്ന് പറയുന്നു. എന്ത് പറയുന്നു? റിഡോക്സ് പ്രവർത്തനം. ഓക്കെ, അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ എന്താ? HCl സിങ്കും കൂടി ചേർന്നിട്ട് നടക്കുന്ന പ്രവർത്തനത്തിൽ HCl ഓക്സികാരിയും സിങ്ക് നിരോക്സീകാരിയും എന്ന് പറഞ്ഞു. ഹൈഡ്രജനും ക്ലോറിനും തമ്മിൽ നടക്കുന്ന പ്രവർത്തനത്തിൽ ഓക്സീകരണവും നിരോക്സീകരണവും ഒരേ സമയം നടക്കുന്നത് കൊണ്ട് തന്നെ ഇതെന്താണ്? ഒരു റിഡോക്സ് പ്രവർത്തനം എന്ന് പറയുന്നു. റിഡോക്സ് പ്രവർത്തനത്തിൻ്റെ മറ്റുദാഹരണങ്ങളാണ് മഗ്നീഷ്യവും ഫ്ലൂറിനും തമ്മിലുള്ള പ്രവർത്തനം, സോഡിയവും ക്ലോറിനും തമ്മിലുള്ള പ്രവർത്തനം. മഗ്നീഷ്യം ഫ്ലൂറൈഡ് ഉണ്ടാവുന്നതും സോഡിയം ക്ലോറൈഡ് ഉണ്ടാവുന്നതും ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉണ്ടാവുന്നതൊക്കെ എന്താണ്? ഒരു റിഡോക്സ് പ്രവർത്തനമാണ്. Magnesium fluoride, hydrochloric acid, sodium chloride. രാസപ്രവർത്തന വേഗതയെ സ്വാധീനിക്കുന്ന ഒന്നാമത്തെ ഘടകമാണ് അഭികാരകം. അപ്പോൾ രാസപ്രവർത്തനം സ്വാധീനിക്കുന്ന ഒരു ഘടകമാണെന്ത്? അഭികാരകങ്ങളുടെ സ്വഭാവം എന്ന് പറയുന്നത്. അതുപോലെ ഗാഢതയും രാസപ്രവർത്തന വേഗതയെ സ്വാധീനിക്കുന്നുണ്ട്. അഭികാരകങ്ങളുടെ ഗാഢത കൂടുന്തോറും യൂണിറ്റ് വ്യാപ്തത്തിലെ തന്മാത്രകളുടെ എണ്ണവും ഫലവത്തായ കൂട്ടിമുട്ടലുകളുടെ എണ്ണവും കൂടുന്നു. അഭികാരകങ്ങളുടെ ഗാഢത കൂടും എന്ത് ചെയ്തു? യൂണിറ്റ് വ്യാപ്തത്തിലെ തന്മാത്രകളുടെ എണ്ണവും ഫലവത്തായ കൂട്ടിമുട്ടലുകളും കൂടുന്നു. തൽഫലമായി രാസപ്രവർത്തന വേഗം വേഗത്തിൽ നടക്കുന്നു. അതായത് വേഗതയെ സ്വാധീനിക്കുന്ന ഒന്നാമത്തെ ഘടകമാണ് അഭികാരത്തിൻ്റെ സ്വഭാവം. രണ്ടാമത്തെ ഘടകമാണ് ഗാഢത. ഗാഢത കൂടുമ്പോൾ എന്ത് ചെയ്യുന്നു? തന്മാത്രകളുടെ എണ്ണവും കൂട്ടിമുട്ടലുകളുടെ എണ്ണവും, തന്മാത്രകളുടെ എണ്ണവും കൂട്ടിമുട്ടലുകളുടെ എണ്ണവും കൂടുന്നു. അങ്ങനെ രാസപ്രവർത്തന വേഗത വേഗത്തിൽ നടക്കുന്നു. മൂന്നാമത്തേതാണ് ഖരപദാർത്ഥങ്ങളുടെ പ്രതല പരപ്പളവും രാസപ്രവർത്തനവും. ഒന്ന് അഭികാരകത്തിൻ്റെ സ്വഭാവം, രണ്ട് ഗാഢത, ഗാഢത കൂടുമ്പോൾ വേഗത കൂടുന്നു. മൂന്നാമത്താണ് ഖരപദാർത്ഥങ്ങളുടെ പ്രതല പരപ്പളവ്. ഖരവസ്തുക്കൾ ഉൾപ്പെട്ട രാസപ്രവർത്തന വേഗങ്ങളിൽ വേഗത്തെ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ് പ്രതല പരപ്പളവ്. ഖരപദാർത്ഥങ്ങളെ ചെറു കഷ്ണങ്ങളാക്കി മാറ്റുമ്പോൾ അല്ലെങ്കിൽ പൊടിച്ചുപയോഗിക്കുമ്പോൾ അവയുടെ പ്രതല പരപ്പളവ് കൂടുന്നു. ഖരപദാർത്ഥങ്ങൾ എന്ത് ചെയ്യുന്നു? പൊടിച്ചുപയോഗിക്കുമ്പോൾ പ്രതല പരപ്പളവ് കൂടുന്നു. തന്മൂലം ഫലവത്തായ കൂട്ടുമുട്ടലുകളിൽ ഏർപ്പെടുന്നു. തന്മാത്രകളുടെ എണ്ണവും കൂടുന്നു. രാസപ്രവർത്തന വേഗത, അതായത് പൊടിച്ചിടുന്ന സമയത്ത് പ്രതല പരപ്പളവ് കൂടുന്നു. പ്രതല പരപ്പളവ് കൂടുമ്പോൾ എന്ത് ചെയ്യുന്നു? വേഗത കൂടുന്നു.
നാലാമത്തെ പോയിന്റാണ് എന്ത്? താപനിലയും രാസപ്രവർത്തനവും. അതായത് വേഗതയെ സ്വാധീനിക്കുന്ന ഘടകം ഒന്ന് നമ്മൾ പറഞ്ഞു പ്രതല പരപ്പളവ്. വിറക് ചെറിയ കഷ്ണങ്ങളാക്കി ഇടുന്ന എന്താ? രാസപ്രവർത്തന വേഗത കൂടാൻ വേണ്ടിയിട്ടാണ്. അത് പ്രതല പരപ്പളവ് കൂട്ടിയിട്ട് രാസപ്രവർത്തന വേഗത കൂടാൻ വേണ്ടിയിട്ടാണ്. താപനില എങ്ങനെയാണ് രാസപ്രവർത്തന വേഗതയെ സ്വാധീനിക്കുന്നതെന്ന് ചോദിച്ചാൽ എങ്ങനെയാണ്? രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നതിന് തന്മാത്രകൾക്കൊരു നിശ്ചിത അളവ് ഗതികോർജ്ജം ആവശ്യമാണ്. ഈ ഊർജ്ജത്തെ ത്രഷോൾഡ് ഊർജം എന്ന് പറയുന്നു. അഭികാരകങ്ങളെ ചൂടാക്കുമ്പോൾ തന്മാത്രകളുടെ ഊർജ്ജവും ചലനവേഗതയും വർദ്ധിക്കും. അതായത് താപനില കൂടുമ്പോൾ ത്രഷോൾഡ് എനർജിയിലുള്ള തന്മാത്രകളുടെ എണ്ണവും വർദ്ധിക്കുന്നു. തൽഫലമായി ഫലവത്തായ കൂട്ടുമുട്ടലുകളുടെ എണ്ണം കൂടുകയും രാസപ്രവർത്തന വേഗത കൂടുകയും ചെയ്യുന്നു. അതായത് താപനില കൂടുന്ന സമയത്തും പ്രതല പരപ്പളവ്, ഖരപദാർത്ഥങ്ങളുടെ പ്രതല പരപ്പളവ് കൂടുന്ന സമയത്തും ഗാഢത കൂടുന്ന സമയത്തും എന്ത് ചെയ്യുക ചെയ്യുന്നത്? രാസപ്രവർത്തന വേഗത കൂടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, എന്താണ് ത്രഷോൾഡ് എനർജി എന്ന് പറഞ്ഞത്? രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന തന്മാത്രകൾക്ക് ഒരു നിശ്ചിത അളവ് ഗതികോർജ്ജം ആവശ്യമാണ്. രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന തന്മാത്രകൾക്ക് ഒരു നിശ്ചിത അളവ് ഗതികോർജ്ജം ആവശ്യമാണ്. ഈ ഗതികോർജ്ജം ആദ്യം എന്ത് പറയുന്നു? അതിനെയാണ് ത്രഷോൾഡ് എനർജി എന്ന് പറയുന്നത്. അപ്പോൾ രാസപ്രവർത്തന വേഗതയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് ഏതൊക്കെ? ഒന്ന്, അഭികാരകത്തിൻ്റെ സ്വഭാവം. രണ്ട്, എന്താണ്? ഗാഢത. മൂന്ന്, ഖരപദാർത്ഥങ്ങളുടെ പരപ്പളവ്. നാല്, താപനില. അഞ്ചാമത്തതാണ് ഉൽപ്രേരകം. എന്താണ് ഉൽപ്രേരകം എന്ന് പറഞ്ഞാൽ? സ്വയം സ്ഥിരമായ രാസമാറ്റത്തിന് വിധേയമാകാതെ രാസപ്രവർത്തനത്തിൽ മാറ്റമുണ്ടാക്കുന്ന പദാർത്ഥങ്ങളാണ് ഉൽപ്രേരകം. സ്വയമായിട്ട് എന്ത് ചെയ്യില്ല? രാസമാറ്റത്തിന് വിധേയമാവില്ല. പക്ഷെ എന്ത് ചെയ്യും? രാസപ്രവർത്തനത്തിൽ മാറ്റമുണ്ടാക്കുന്ന, രാസപ്രവർത്തന വേഗത്തിൽ മാറ്റമുണ്ടാക്കുന്ന പദാർത്ഥം. സ്വന്തമായിട്ട് രാസമാറ്റത്തിന് വിധേയമാവില്ല, പക്ഷെ രാസപ്രവർത്തന വേഗത്തിൽ മാറ്റമുണ്ടാക്കുന്ന പദാർത്ഥങ്ങളെ എന്ത് പറയുന്നു? അതിനെ ഉൽപ്രേരകങ്ങൾ എന്ന് പറയുന്നു. ഉൽപ്രേരകമായിട്ട്, അതായത് പോസിറ്റീവ് ഉൽപ്രേരകമുണ്ട്, നെഗറ്റീവ് ഉൽപ്രേരകമുണ്ട്. മാംഗനീസ് ഡയോക്സൈഡ് ഒരു പോസിറ്റീവ് ഉൽപ്രേരകമാണ്. വേഗത വർദ്ധിപ്പിക്കുന്ന ഒരു പോസിറ്റീവ് ഉൽപ്രേരകമാണ് manganese dioxide. Okay, phosphoric acid hydrogen പെറോക്സൈഡിൻ്റെ വിഘടന വേഗത കുറയ്ക്കുന്നതിനാൽ ഫോസ്ഫോറിക് ആസിഡ് എന്ത് ചെയ്യുന്നു? ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ വിഘടന വേഗത കുറയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ ഫോസ്ഫോറിക് ആസിഡ് എന്താണ്? ഒരു നെഗറ്റീവ് ഉൽപ്രേരകമാണെന്ന് പറയാം. പോസിറ്റീവ് ഉൽപ്രേരകം എന്ന് പറഞ്ഞാൽ വേഗത കൂട്ടുക, നെഗറ്റീവ് ഉൽപ്രേരകം എന്ന് പറഞ്ഞാൽ വേഗത കുറയ്ക്കുക. പോസിറ്റീവ് ഉൽപ്രേരകത്തിന് ഉദാഹരണമാണ് മാംഗനീസ് ഡയോക്സൈഡ്, നെഗറ്റീവ് ഉൽപ്രേരകത്തിന് ഉദാഹരണമാണ് എന്ത്? Phosphoric acid. എന്ത് ചെയ്യാണ് ചെയ്യുന്നത്? നമ്മുടെ ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ വിഘടന വേഗത കുറയ്ക്കുന്നത് കൊണ്ട് തന്നെ ഫോസ്ഫോറിക് ആസിഡ് ഒരു നെഗറ്റീവ് ഉൽപ്രേരകമാണ്. സൾഫ്യൂരിക് ആസിഡിൻ്റെ വ്യാവസായിക ഉൽപ്പാദനത്തിൽ വനേഡിയം പെന്റോക്സൈഡും അമോണിയയുടെ വ്യാവസായിക ഉൽപ്പാദനത്തിൽ ഇരുമ്പും പോസിറ്റീവ് ഉൽപ്രേരകമായി ഉപയോഗിക്കുന്നു. അപ്പോൾ സൾഫ്യൂരിക് ആസിഡിൻ്റെ നിർമ്മാണത്തിൽ, വ്യാവസായിക നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന പോസിറ്റീവ് ഉൽപ്രേരകമാണ് വനേഡിയം പെന്റോക്സൈഡ്. സൾഫ്യൂരിക് ആസിഡിൻ്റെ വ്യാവസായിക നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന പോസിറ്റീവ് ഉൽപ്രേരകമാണ് വനേഡിയം പെന്റോക്സൈഡ്. അമോണിയ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന പോസിറ്റീവ് ഉൽപ്രേരകമാണ് ഇരുമ്പ്. അതുപോലെ ഈ രാസപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഒരു സിദ്ധാന്തം പറയുന്നുണ്ട്, കൊളീഷൻ സിദ്ധാന്തം. ഈ സിദ്ധാന്ത പ്രകാരം രാസപ്രവർത്തനം നടക്കണമെങ്കിൽ അഭികാരക കണികകൾ പരസ്പരം കൂട്ടുമുട്ടേണ്ടതുണ്ട്. അപ്പോൾ കൊളീഷൻ സിദ്ധാന്ത പ്രകാരം എന്ത് ചെയ്യുന്നുണ്ട്? രാസപ്രവർത്തനം നടത്തണമെങ്കിൽ അഭികാരക കണികൾ പരസ്പരം കൂട്ടിമുട്ടേണ്ടതുണ്ട്. അഭികാരക കണികൾ തമ്മിൽ എല്ലാ കൂട്ടിമുട്ടലുകളും രാസപ്രവർത്തനത്തിൽ കലാശിക്കണമെന്നില്ല.
ഓക്കെ, കണികകൾക്കൊരു നിശ്ചിത അളവിലും കൂടുതൽ ഊർജ്ജമുണ്ടെങ്കിലേ ഫലവത്തായ കൂട്ടിമുട്ടലുകൾ നടന്ന് ഉൽപ്പന്നങ്ങൾ ഉണ്ടാകൂ. തന്മാത്രകളുടെ എണ്ണം കൂടുന്നതും ഊർജം കൂടുന്നതും നിശ്ചിത സമയത്തിനുള്ളിലെ ഫലവത്തായ കൂട്ടിമുട്ടലുകളുടെ എണ്ണം വർദ്ധിക്കാൻ കാരണമാവും. തന്മാത്രകളുടെ എണ്ണം കൂടുന്നതും ഊർജം കൂടുന്നതും എന്ത് ചെയ്യും? ഫലവത്തായ കൂട്ടിമുട്ടലുകളുടെ എണ്ണം വർദ്ധിക്കാൻ കാരണമാവും. ഇതാണ് കൊളീഷൻ സിദ്ധാന്തം. എൻസൈമുകൾ ജീവശാസ്ത്രപരമായ ഉൽപ്രേരകങ്ങൾ. ജീവകോശങ്ങളിൽ ജീവൽ പ്രവർത്തനങ്ങൾ രാസപ്രവർത്തനങ്ങളാണ്. ജീവകോശങ്ങളിലെ ജീവൽ പ്രവർത്തനങ്ങൾ എന്താണ്? രാസപ്രവർത്തനങ്ങളാണ്. ഈ രാസപ്രവർത്തനങ്ങളാണ് ജീവൻ നിലനിർത്തുന്നത്. ഇവയുടെ പ്രവർത്തനം എൻസൈമുകൾ എന്നറിയപ്പെടുന്ന സങ്കീർണ മാംസ തന്മാത്രകളാൽ നിയന്ത്രിതമാണ്. അമിലേസ് എന്ന എൻസൈമാണ് അന്നജത്തെ മാൾട്ടോസാക്കി മാറ്റുന്നത്. അമിലേസ് എന്ത് ചെയ്യുന്നു? അന്നജത്തെ മാൾട്ടോസാക്കി മാറ്റുന്നു. ഉമിനീരിലാണ് അമിലേസ് കാണപ്പെടുന്നത്. അന്നജത്തെ മാൾട്ടോസാക്കി മാറ്റുന്ന എൻസൈമാണ് അമിലേസ്. അതെവിടെ കാണപ്പെടുന്നു? ഉമിനീരിൽ കാണപ്പെടുന്നു. അന്നജത്തെ മാൾട്ടോസാക്കി മാറ്റുന്ന എൻസൈമാണ് അമിലേസ്. എവിടെ കാണപ്പെടുന്നു? ഉമിനീരിൽ. അപ്പോൾ പോസിറ്റീവ് ഉൽപ്രേരകമാണ് എന്ത്? Manganese dioxide. Negative ഉൽപ്രേരകമാണ് എന്ത്? Phosphoric acid. Phosphoric acid എന്താണ് ചെയ്യുന്നത്? നമ്മുടെ ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ വിഘടന വേഗത കുറയ്ക്കുന്നു. ഇനി അമോണിയ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന പോസിറ്റീവ് ഉൽപ്രേരകം അയണും, എന്നാൽ സൾഫ്യൂരിക് ആസിഡ് നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന പോസിറ്റീവ് ഉൽപ്രേരകം വനേഡിയം പെന്റോക്സൈഡുമാണ്. ഇത്രയാണ് ഈ ചാപ്റ്ററിൽ പറയുന്നത്.